ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
ഉം. നിങ്ങളുടെ ലൈബയോ? ഹും, നമ്മുടെ ലൈബ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വന്യജീവി ആക്രമണം തടയാതെ മനുഷ്യരെ കൊല്ലുന്ന സർക്കാരുകളുടെ കാട്ടാള നയങ്ങൾക്കെതിരെ കരുവാരക്കുണ്ട് ഫെറോന കൂട്ടായ്മ പ്രതിഷേധ ജ്വാല നടത്തി. ഇതിന്റെ ഭാഗമായി നടന്ന റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു.
മരണം വരെയും പൊരുതും ഞങ്ങൾ.
വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങി മനുഷ്യരെ വകവരുത്തുന്നതിനെതിരെ കരുവാരക്കുണ്ടിൽ പ്രതിഷേധമിരമ്പി. താമരശ്ശേരി രൂപതാ ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിലിന്റെ ആഹ്വാനപ്രകാരം കരുവാരക്കുണ്ട് ഹോളി ഫാമിലി ഫെറോന ചർച്ചിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്. ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് കരുവാരക്കുണ്ട് ടൗണിലൂടെ നീങ്ങിയ പ്രതിഷേധ റാലിയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി ആളുകൾ അണിനിരന്നു. വയനാട്ടിൽ ഒരാഴ്ചക്കുള്ളിൽ രണ്ടുപേരെ കാട്ടാനകൾ ചവിട്ടിക്കൊന്നിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്നും നിസ്സംഗത തുടരുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു പരിപാടി. കരുവാരക്കുണ്ട് തിരുക്കുടുംബം ഫെറോന പള്ളി വികാരി ഫാദർ തോമസ് പൊരിയത്ത്, കാളികാവ് സെന്റ് സെബാസ്റ്റ്യൻ പള്ളി വികാരി ഫാദർ ഡൊമിനിക് മുട്ടത്തുകുടി, അടയ്ക്കാക്കുണ്ട് സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ നിഖിൽ, കൽക്കുണ്ട് സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ അരുൺ ചീരമറ്റം, പാതിരിക്കോട് സെന്റ് സെബാസ്റ്റ്യൻ പള്ളി വികാരി ഫാദർ സിജോ കോട്ടക്കൽ, വാണിയമ്പലം സെന്റ് ജോസഫ് പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ പനമറ്റം പറമ്പിൽ, സിസ്റ്റേഴ്സ്, കൈക്കാരന്മാർ, സൺഡേ സ്കൂൾ അധ്യാപകർ, യുവജന സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.